നീലവെളിച്ചം മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച പാവപ്പെട്ടവരുടെ വേശ്യ എന്ന സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ചെറുകഥയാണ് നീലവെളിച്ചം. നീലവെളിച്ചമാണ് ആദ്യമായി ചലച്ചിത്രമാക്കപ്പെട്ട ബഷീറിന്റെ കഥ. ബഷീർ തിരക്കഥ എഴുതിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭാർഗവി നിലയം എന്ന സിനിമയുടെ അടിസ്ഥാനം ഈ കഥ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പുറത്തിറങ്ങിയ നീലവെളിച്ചം എന്ന സിനിമയും ബഷീറിന്റെ യഥാർത്ഥ ചെറുകഥയെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. നീലവെളിച്ചം എന്ന ഈ കഥ തന്റെ ജീവിതത്തിലെ അത്ഭുത സംഭവങ്ങളിലൊന്നാണെന്ന് ബഷീർ പറയുന്നു. ഈ കഥയിലെ ബഷീർ വാടക വീടിന്റെ അന്വേഷണത്തിലാണ്. അങ്ങനെ ഒരു ചെറിയ മാളിക ലഭിക്കുന്നു. ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നെല്ലാം അകലെ പട്ടണ പ്രാന്തത്തിലുള്ള ഒരു ഒഴിഞ്ഞ വീട്. തന്റെ ക്രിയാത്മക പ്രവർത്തനങ്ങളിൽ മുഴുകാൻ വേണ്ടി അദ്ദേഹം വാടകയ്ക്കെടുക്കുന്നു. അന്വേഷണത്തിനൊടുവിൽ താരതമ്യേന ചുരുങ്ങിയ വാടകയിൽ വീട് ലഭിച്ചപ്പോൾ അദ്ദേഹം സന്തോഷിച്ചു. പിന്നെ ഒരു ഗുണമുള്ളത് അടുത്ത അയൽപക്കങ്ങളൊന്നുമില്ല. പബ്ലിക് റോഡിന്റെ അരികത്താണ് വീട്. വീട് വളരെയധികം ഇഷ്ടമായ ബഷീർ വളരെ വേഗത്തിൽ ആരോടോ പണം കടം വാങ്ങി രണ്ടു മാസത്തെ വാടക അഡ്വാൻസായി കൊടുത്ത് താക്കോൽ വാങ്ങി. വീട്ടിലേക്ക് താമസം മാറിയതിനു ശേഷമാണ് വീട്ടിൽ പ്രേതബാധയുണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞത്. പോസ്റ്റ് ശിപായിയെ കണ്ട് അഡ്രസ് മാറിയ വിവരം പറഞ്ഞപ്പോഴാണ് അവിടെ ദുർമരണം നടന്ന വിവരം അറിയുന്നത്. പതിവായി ഊണ് വീട്ടിലെത്തിക്കാൻ ഹോട്ടൽക്കാരനോട് പറഞ്ഞപ്പോൾ പകൽ വേണമെങ്കിൽ എത്തിക്കാം, രാത്രി പിള്ളാരാരും അങ്ങോട്ട് വരില്ല എന്ന് അവരും അറിയിക്കുന്നു. സാറിനു പ്രേതങ്ങളെ പേടിയില്ലേ എന്ന എല്ലാവരുടെയും ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയത് എന്റെ കയ്യിലൊരു മന്ത്രമുണ്ട് എന്നാണ്. എന്ത് മന്ത്രമാണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടായിരുന്നു. അവിടെ അടുത്തുള്ള ഒരു ബാങ്കിൽ ക്ലർക്കുമാരായ തന്റെ രണ്ടു മൂന്ന് സ്നേഹിതന്മാരെ കയറിക്കണ്ട് അവരോടും അദ്ദേഹം വിവരം പറഞ്ഞു. അവരും ദേഷ്യപ്പെട്ടു. ആ വീട്ടിലെ മുൻ താമസക്കാരിയായിരുന്നു ഇരുപത്തിയൊന്ന് വയസ്സുകാരി ഭാർഗവി. ബി എ പാസ്സായി. അവൾ ഒരാളുമായി പ്രണയത്തിലായിരുന്നു. അവളുടെ കാമുകൻ വേറൊരുത്തിയെ കല്യാണം കഴിച്ചു. വിവാഹത്തിന്റെ അന്ന് രാത്രി ഭാർഗവി കിണറ്റിൽ ചാടി മരിക്കുകയും ചെയ്തു. അതിനാൽ ഭാർഗവി വീട്ടിലെ താമസക്കാർക്ക്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ബുദ്ധിമുട്ട് നൽകാറുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാത്രി വാതിലിൽ മുട്ടും, പൈപ്പിലെ വെള്ളം തുറന്നുവിടും, കഴുത്തിന് ഞെക്കിപ്പിടിക്കും. ഇതെല്ലാം അറിഞ്ഞിട്ടും മറ്റു വഴികളില്ലാത്തതിനാൽ എഴുത്തുകാരൻ അവിടെ ജീവിക്കാൻ തീരുമാനിക്കുന്നു. അദ്ദേഹം ഭാർഗവിയോട് സംസാരിക്കുകയും തന്റെ പ്രശ്നങ്ങൾ പറയുകയും ചെയ്യുന്നു. തന്നെ കൊന്നാലും ആരും വിഷമിക്കില്ലെന്ന് അദ്ദേഹം അവളോട് പറയുന്നു. ഭാർഗവി അവിടെ താമസിക്കുന്നതിൽ തനിക്ക് എതിർപ്പില്ലെന്നും അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കണമെന്നും അദ്ദേഹം അവളോട് അഭ്യർത്ഥിക്കുന്നു. എഴുത്തും സംഗീതവും ഉൾപ്പെടെ താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എഴുത്തുകാരൻ ഭാർഗവിയെ പങ്കാളിയാക്കുന്നു.
അന്ന് രാത്രി അദ്ദേഹം ആളുകൾ പറയുന്ന പോലെ അവിടെ എന്തെങ്കിലും അസാധാരണ സംഭവങ്ങൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നു. പക്ഷെ ഒന്നും അനുഭവപ്പെട്ടില്ല. പരമശാന്തത. അദ്ദേഹം ഉറങ്ങി. ഒരു സ്വപ്നം പോലും കണ്ടില്ല. പിറ്റേ ദിവസം ഒൻപത് മണിക്ക് എണീറ്റു. ഒന്നും സംഭവിച്ചിട്ടില്ല. ഭാർഗവിക്കുട്ടി, വളരെ നന്ദി. ഒന്നെനിക്ക് മനസ്സിലായി കേട്ടോ, ആളുകൾ ചുമ്മാ ഭാർഗവിക്കുട്ടിയെ പറ്റി അപവാദം പറയുകയാണ്. അവരങ്ങനെ പറഞ്ഞോട്ടെ അല്ലേ? അദ്ദേഹം പറയുന്നു. ബഷീർ തന്റെ റെക്കോർഡറിൽ പാട്ട് വെക്കുമ്പോൾ അതിനെക്കുറിച്ച് ഭാർഗവിക്ക് വിവരിച്ചു കൊടുക്കും. തന്റെ നിത്യജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ അവളുമായി പങ്കുവെക്കും. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം ഭാർഗവി അദ്ദേഹം മറക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം അത്ഭുതമെന്ന് വിശേഷിപ്പിച്ച സംഭവം ഉണ്ടാകുന്നത്. ഒരു ദിവസം രാത്രി പത്തു മണിക്ക് ബഷീർ ഒരു വൈകാരിക കഥ എഴുതുമ്പോൾ മണ്ണെണ്ണ തീർന്നതിനാൽ വെളിച്ചമണഞ്ഞു. ബാങ്കിലെ തന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് വിളക്കിലൊഴിക്കാൻ കുറച്ച് മണ്ണെണ്ണ കടം വാങ്ങാൻ അദ്ദേഹം പോകുന്നു. മഴ ആയതിനാൽ തിരിച്ചെത്താൻ വൈകുന്നു. എന്നാൽ തിരിച്ചെത്തി മുറി തുറന്നപ്പോൾ അകത്തെ വെള്ള ചുമരുകളും മുറിയും നീല വെളിച്ചത്തിൽ മുങ്ങി നിൽക്കുന്നു. രണ്ടിഞ്ച് നീളത്തിൽ ഒരു നീല തീനാളമുള്ള വിളക്കിൽ നിന്നാണ് വെളിച്ചം. അദ്ദേഹം അത്ഭുത സ്തബ്ധനായി അങ്ങനെ നിന്നു. മണ്ണെണ്ണയില്ലാതെ അണഞ്ഞുപോയ വിളക്ക് എങ്ങനെ, ആരാൽ കൊളുത്തപ്പെട്ടു? ഈ നീല വെളിച്ചം എവിടെ നിന്നുണ്ടായി? ആ നീല വെളിച്ചം എവിടെ നിന്ന് വന്നു എന്നതിൽ എഴുത്തുകാരൻ ആശയക്കുഴപ്പത്തിലാവുകയും അവിടെ കഥ അവസാനിക്കുകയും ചെയ്യുന്നു. ബഷീറിന്റെ പതിവ് ശൈലിയിൽ എഴുതപ്പെട്ട ഈ കഥ തീർച്ചയായും ഓരോ വായനക്കാരനെയും ആസ്വാദനത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹിത്യ സൃഷ്ടി തന്നെയാണ്.